ഇസ്രായേൽ ഗാസ വെടിനിർത്തൽ നിലവിൽ വന്നതോടുകൂടി തന്നെ ഗാസയിൽ ഹമാസ് വീണ്ടും തലപൊക്കുകയാണ്. ഇതോടെ ആയുധങ്ങളുമായി തന്നെ തെരുവിലിറങ്ങിയ ഹമാസ് തീവ്രവാദികൾ അവിടുത്തെ ചെറുഗോത്ര സമൂഹവുമായി തന്നെ ഏറ്റുമുട്ടൽ നടക്കുകയാണ്. ഹമാസും ഗാസയിലെ മറ്റ് സായുധ ഗ്രൂപ്പുകളും തമ്മിലാണ് സംഘർഷം ഉടലെടുത്തിരിക്കുന്നത്. വെടിനിർത്തൽ ഔദ്യോഗികമായി ഉറപ്പിച്ച് മണിക്കൂറുകൾ പിന്നിടുമ്പോഴായിരുന്നു ഗാസയിൽ ഹമാസും ഗോത്ര വിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നത്. ഇതിൽ ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ എട്ട് ഹമാസ് അംഗങ്ങളും പത്തൊൻപത് ഡോഗ്മുഷ് അംഗങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഡോഗ്മുഷുകാർക്ക് ഇസ്രായേലുമായി ബന്ധമുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഏറ്റുമുട്ടൽ നടക്കുന്നത്. എന്നാൽ ഡോഗ്മുഷ് നേതാക്കൾ ഇത് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസ സിറ്റിയിലെ ഡോമുഷ് തലവനായ നിസാർ ഡോഗ്മുഷ് ആകട്ടെ അവിടുത്തെ ഇസ്രയേലിൽ നിന്നെത്തിയ ഒരു സംഘത്തെ അല്ലെങ്കിൽ ആ ഒരു സഖ്യ വാഗ്ദാനം വേണ്ട എന്ന് വെച്ചതായി പറയുകയാണ് ചെയ്തിരിക്കുന്നത്. തന്റെ നിഷേധനത്തിന് പിന്നാലെ തന്നെ ഇസ്രയേൽ തന്റെ അയൽ പ്രദേശം ബോംബിട്ടതായും അദ്ദേഹം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഹമാസ് ആക്രമിക്കുന്ന ഈ ഗോത്ര വിഭാഗമാകട്ടെ, അതായത് ഗോത്ര വിഭാഗമായ ഡോക്മുഷ് ആകട്ടെ, ഏത് വിഭാഗം അല്ലെങ്കിൽ അവർ എന്താണ് എന്നുള്ളത് ഇപ്പോഴും പലർക്കും അറിയില്ല. അതൊന്ന് പരിശോധിക്കുകയാണ് എങ്കിൽ ഇസ്രയേൽ ഗാസയിലെ വിവിധ ഇസ്രയേലിതര ഗ്രൂപ്പുകളെ വളർത്തിയെടുക്കുന്നതായി തന്നെ പറയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും ഹമാസിന്റെ മുൻഗാമികൾക്ക് ഇസ്രയേൽ ധനസഹായം നൽകിയിട്ടുണ്ട്. ഹമാസിനെതിരെ പ്രവർത്തിക്കുന്ന വിവിധ വിഭാഗക്കാർക്ക് ആയുധങ്ങൾ നൽകി സഹായിക്കുന്നതിനെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യായീകരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ചെയ്യുന്നതിൽ എന്താണ് തെറ്റെന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. ഇസ്രയേൽ സൈനികരുടെ ജീവൻ രക്ഷിക്കാൻ എങ്ങനെ ഹമാസിന്റെ ശത്രുക്കളെ സഹായിക്കുന്നതിലൂടെ സാധിക്കും എന്നതായിരുന്നു നെതന്യാഹുവിന്റെ നിലപാട്. ഇസ്രയേലി സൈന്യം പിൻവാങ്ങിയതിനു പിന്നാലെ തന്നെ നടക്കുന്ന ഈ ഒരു ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇസ്രയേൽ തന്നെയാണ് എന്ന ആരോപണമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇസ്രയേൽ ഹുംസ അൽ അസൽ നയിക്കുന്ന strike force against ten terror എന്ന ആ ഒരു ഗ്രൂപ്പിനെയും ഇവർ പിന്തുണയ്ക്കുന്നുണ്ട്. ഈ ഗ്രൂപ്പ് ഒക്ടോബർ ആദ്യം ഹമാസുമായി തന്നെ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. ഹമാസും ഡോക്മുഷ് വിഭാഗവും തമ്മിൽ ഈ ഒരു നടക്കുന്ന സംഘർഷത്തിന് പിന്നിൽ ആശയപരമായ പ്രശ്നങ്ങളില്ല എന്നതാണ് കൂടുതൽ പ്രതിഫലിക്കുന്നത്. അതേസമയം ഹമാസ് ഗാസ തെരുവുകളിൽ സൈനികരെ നിയോഗിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഏഴായിരത്തോളം പേരെ ഹമാസ് സൈന്യത്തിലേക്ക് തിരികെ വിളിച്ച് അല്ലെങ്കിൽ അത്തരത്തിൽ വിളിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഇവർ പലയിടങ്ങളിലും കാവൽ നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. തെരുവുകളിൽ തങ്ങൾ സൈനികരെ വിന്യസിപ്പിച്ചിട്ടില്ല എന്നതാണ് ഹമാസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ജനങ്ങൾ തുടർച്ചയായ അസ്വസ്ഥതകളിൽ വളരെ ആശങ്കാകുലരാണ് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. എതിരാളി ഗ്രൂപ്പുകളെ അതിൽ അംഗങ്ങളെ ഹമാസ് വധിച്ചതായും വാർത്തകൾ പുറത്തുവന്നു. അൻപതിലധികം എതിരാളികൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആകട്ടെ ഹമാസിന് ആഭ്യന്തര സുരക്ഷ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഈ നടപടികൾ വന്നിരിക്കുന്നത്. മാസ്ക് ധരിച്ച സൈനികരാകട്ടെ പ്രതികളെ വധിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമത്തിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. വധിക്കപ്പെട്ടവരാകട്ടെ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരും സമീപകാലത്ത് ഇസ്രയേലുമായി തന്നെ സഹകരിച്ചവരും ആണ് എന്നതാണ് ഹമാസ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. News desk Karma News.